ഇടുക്കിയിൽ ഒളിക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തി വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തിയ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ വൈശാഖാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 7 മാസക്കാലമായി പകർത്തിയ മുഴുവൻ ദൃശ്യങ്ങളും വൈശാഖിന്റെ മൊബൈലിൽ നിന്ന് കണ്ടെടുത്തു. വിവരങ്ങളുമായി ജോസിൽ ചേരുകയാണ്. ജോസിൽ, വളരെ ഗൗരവതരമായ ഒരു സാഹചര്യമാണ്. കാരണം നിയമത്തിന്, പൊതുസമൂഹത്തിന് സംരക്ഷണം ഒരുക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിലൊരു നിയമവിരുദ്ധമായ ഏറ്റവും നീചമായ പ്രവൃത്തി ചെയ്യുന്നു. ഇപ്പോൾ അയാൾ അറസ്റ്റിലായിരിക്കുന്നു. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്?
മനു, കേരള പോലീസിന് തന്നെ അപമാനകരമാകുന്ന ഒരു പ്രവൃത്തിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തിരിക്കുന്നത്. വൈശാഖ് എന്ന് പറയുന്ന വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് കഴിഞ്ഞ 7 മാസക്കാലമായി അവിടെ ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വസ്ത്രങ്ങൾ മാറുന്നതിന് വേണ്ടിയുള്ള ഡ്രസ്സിംഗ് റൂമിൽ ഒളിക്യാമറ സ്ഥാപിച്ച് അത് ഇയാളുടെ മൊബൈലിലേക്ക് കണക്ട് ചെയ്തെടുത്ത് ഈ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പകർത്തിയത്. അത്തരത്തിൽ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ അവരുടെ തന്നെ മൊബൈലിലേക്ക് ഈ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തതിന് ശേഷം ഭീഷണിപ്പെടുത്തുകയാണ് ഇയാൾ ചെയ്തത്. ആ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഇടുക്കി സൈബർ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് ഇടുക്കി SP Vishnu Pradeep TKയുടെ നിർദ്ദേശപ്രകാരം ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഫോണിൽ നിന്ന് ഇത്തരത്തിൽ ഉള്ള നിരവധി ദൃശ്യങ്ങൾ, നിരവധി ആളുകളുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത
അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥയ്ക്കപ്പുറത്തേക്ക് മറ്റു നിരവധി സ്ത്രീകളെയും ഇയാൾ ഈ രീതിയിൽ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
ഭീഷണിപ്പെടുത്തിയത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇതാണ്. പക്ഷേ ഇയാളുടെ ഫോണിൽ നിന്ന് ഇത്തരത്തിലുള്ള നിരവധി പേരുടെ ദൃശ്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം നമുക്കറിയാം, വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഈ മണ്ഡലകാലത്തുൾപ്പെടെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഡ്യൂട്ടിക്കായി വനിതാ പോലീസുകാരൊക്കെ എത്തുന്ന ഒരു സ്റ്റേഷനാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലടക്കം ഏകദേശം 7 മാസക്കാലമായി ഇയാൾ ഇത്തരത്തിൽ ഈ പണി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ സ്റ്റേഷനിൽ സ്ഥിരം ജോലി ചെയ്യുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഈ മണ്ഡലകാലത്തുൾപ്പെടെ ഇവിടെ ജോലിക്കായി എത്തിയിട്ടുള്ള ആളുകളുടെ ഉൾപ്പെടെ ഇയാൾ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടാകാം എന്നുള്ളതാണ് വിലയിരുത്തുന്നത്. ഏതായാലും നിരവധി പേരുടെ നമ്മൾ SP-യോട് സംസാരിക്കുക, ഇടുക്കി SP-യോട് സംസാരിക്കുമ്പോഴടക്കം മനസ്സിലാക്കുന്നത് ഇത്തരത്തിൽ നിരവധി ആളുകളുടെ ദൃശ്യങ്ങൾ ഇയാളുടെ മൊബൈലിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഇടുക്കി SP വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം 75, 76, 77 വകുപ്പുകൾ പ്രകാരവും അതുപോലെ തന്നെ IT ആക്ടിലെ വിവിധ വകുപ്പുകൾ പ്രകാരവുമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് SP വ്യക്തമാക്കുന്നത്. മനു.
ശരി. ഇടുക്കിയിൽ ഒളിക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തി വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തിയ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായിരിക്കുന്നു. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ വൈശാഖാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വിവരങ്ങളാണ് ജോസിൽ ഇടുക്കിയിൽ നിന്ന് നൽകിയത്.